വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയും പാലാ ഗാഡലൂപ്പെ മാതാ ഇടവക വികസന സമിതിയും കോട്ടയം മെഡിക്കൽ കോളേജും ദേശീയ അന്ധതാ നിയന്ത്രണ പദ്ധതിയും ചേർന്ന് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഗാഡലൂപ്പെ മാതാ ദൈവാലയത്തിൽ ജൂലൈ 26 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെ സംഘടിപ്പിക്കുന്നു എന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇടവക വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ വിജയപുരം social service society director father Augustine Binoy Mecheril camp ഉദ്ഘാടനം ചെയ്യും. VSSS coordinator sister Valsamma, ഇടവക സമിതി സെക്രട്ടറി എബിൻ ജോസഫ് മരുതോലിൽ, PDC secretary M B Manilal, joint secretary Sherin K C എന്നിവർ ചടങ്ങിൽ പ്രസംഗിക്കും. ജൂലൈ 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ വിജയപുരം രൂപതയിലെ എല്ലാ ഇടവകളിലും പാരിഷ് ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുണ്ട്, ഇടവക വികസന സമിതി. അപ്പോൾ ആ വികസന സമിതിയുടെയും അതുപോലെ തന്നെ പാലാ പരിശുദ്ധ ഗാഡലുപ്പെ മാതാ ദേവാലയത്തിലെ ഇടവക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ഒരു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടക്കുകയാണ്. അത് ഈ വരുന്ന ശനിയാഴ്ച, അതായത് 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്കാണ് ഈ ക്യാമ്പ് ആരംഭിക്കുന്നത്. ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർമാർ കോട്ടയം മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായിട്ടുള്ള ഒരു ടീമാണ്. അതുപോലെ ഇതിന് ആഭിമുഖ്യം കൊടുക്കുന്നത് ദേശീയ അന്ധത നിയന്ത്രണ പദ്ധതിയും കൂടിയാണ്. അപ്പോൾ ഈ ക്യാമ്പ് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 150 പേർക്കാണ് ചികിത്സ, ഈ ക്യാമ്പിൽ ചികിത്സയ്ക്കുള്ള സൗകര്യം ഒരുങ്ങുന്നത്. അപ്പോൾ അതിനുള്ള വിവിധങ്ങളായ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1 മണിയോടുകൂടി ക്യാമ്പ് അവസാനിക്കുന്നതാണ്.
PDC vice president Biju Chorinolikkakkunnel, treasurer Joseph Chithravelil, കോർഡിനേറ്റർമാരായ ബിജു കൊച്ചുപറമ്പിൽ, PV George, Rosamma Joseph, Jubi George എന്നിവർ നേതൃത്വം നൽകും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി father Joshi Puthuparambil, PDC secretary M B Manilal, joint secretary Sherin K C, PV George Pallipparambil, Joseph Chithravelil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.